ചബറത്ത് ഉണ്ടാക്കാൻ പോവാണോ?
ഇതൊന്ന് ഇതൊന്ന്
ചബറത്ത് എങ്ങനെ ഉണ്ടാക്കുക?
ചബത്ത് ഇത് ഇത് ഒഴിച്ചിട്ട് ഇത് പിഴിഞ്ഞിട്ട് ഇതൊക്കെ പിഴിച്ചിട്ട് ചബത്ത്.
എന്ത് പിഴിഞ്ഞിട്ട്?
ഇതൊന്ന് ഇതൊന്ന് എടുത്ത് തരോ?
ഇച്ച് പറഞ്ഞാലേ അമ്മ ഉണ്ടാക്കി തരാം ചബറത്ത്. ആദ്യം എന്ത് ചെയ്യണ്ടേ ചബറത്ത് ഉണ്ടാക്കാൻ? അമ്മച്ചി പറഞ്ഞു തരുമോ? പറഞ്ഞതായോ? ആദ്യം എന്താ ചെയ്യണ്ടേ?
പറയ്.
ഇച്ച് പറയ്. അമ്മച്ചി അറിയൂല.
നാരങ്ങ നാരങ്ങ ഇങ്ങനെ മുറിക്കോ?
നാരങ്ങ മുറിക്കണോ? മുറിക്കട്ടെ അമ്മ?
മുറിച്ചോ.
ഇങ്ങനെയാണോ മുറിക്കണ്ടേ?
എന്നിട്ട് പിഴിഞ്ഞ്
പിഴുങ്ങുക? കുരു കളയണോ? പിഴുങ്ങട്ടെ അമ്മ?
പിഴിഞ്ഞ്. അയ്യോ, അതുണ്ടാക്കാൻ പോവാ. അപ്പുറത്ത് ചപ്പുറത്ത്
ചബറത്ത് പോവാ. ഇനി എന്തിട്ട് ചെയ്യാ?
ഇത്
അതും പിഴിയണ? അമ്മ നാരങ്ങ എടുത്തതായോ അമ്മക്ക്? ഇങ്ങനെയാണോ മുറിക്കുക? എങ്ങനെയല്ലേ? തെറ്റിയില്ലല്ലോ?
കുരു കളയണ്ട.
കളയണോ? കളയുന്നില്ല.
എനിക്ക് എനിക്ക് കുരു വേണ്ടേ?
അച്ഛന് കുരു വേണോ? ഇനി എന്താ വേണ്ട അമ്മ?
ഇത് ഒഴിക്കണം, ഇത് ഒഴിക്കണം.
ചബറത്ത് ഒഴിക്കുക. അതെന്തിട്ട് സാധനോ?
വെള്ളം, ചപ്പറത്തിന്റെ വെള്ളം,
എന്ത് വെള്ളം? ചബറത്തിന്റെ വെള്ളമാണ്. എന്ത് കളർ അത്? വെള്ളത്തിന്റെ കളറല്ലല്ലോ, കാപ്പി കളർ വെള്ളാണോ?
കാപ്പി കളർ.
കറിയാലത് എവിടുന്ന പഠിച്ച്?
ഒഴിക്ക് ഒഴിക്ക്.
അയ്യോ, കണ്ണിക്ക് നാരങ്ങ. ഒഴിക്കട്ടെ അമ്മ? മതിയാ?
മതി.
മതിയാ? മതിയാ?
ഇതെട്.
ഇതെന്തിട്ടാ? ഇനി എന്തിട്ടുണ്ടേ?
ഞാൻ ഇട്ടോളാം.
ഐസ് ആണോ?
ഇത് എടുത്തിട്ടാ ഇത്
ഐസ് എങ്ങനെ ഇടും? ഐസ് എന്തിനാ ഇടണേ? ഇതെന്തിനാ ഇടണേ ഐസ്?
അയച്ച് ഉണ്ടാക്കാൻ
എന്തുണ്ടാക്കാൻ?
ചപ്പറത്ത്
അല്ല, ഐസ് എന്തിനു വേണ്ടിട്ട് ചബറത്തിൽ ഇടണേ?
ഇത് കുടിക്കാം.
എന്ത് കുടിക്കും?
ചപ്പറത്ത്
ഓക്കെ, ഇനി വെള്ളം ഒഴിക്കണോ? ഇനി എന്ത് വേണം? ഇനി എന്താ ചെയ്യണ്ട? ഐസ് മാത്രം ഇട്ടാ മതിയോ?
ഇത്
എല്ലാം ഐസ് ഇടണോ? ഓ, ഇതൊക്കെയൊക്കെ വേണോ?
ഇനി എന്തിട്ടാ വേണ്ടേ?
ഇത് വേണം.
അതും വേണോ? കഴിഞ്ഞില്ലേ ഇത്? ഇനി എന്താ വേണ്ടത്? ഇനി ഇല്ല, അയച്ചു കഴിഞ്ഞു. ഇനി മതിയാ? ഇത്ര മതിയാ? അയ്യേ, കൈയിട്ടിളക്കല്ലേ. അയ്യേ, എനിക്ക് കുടിക്കണം, എനിക്ക് കുടിക്കണം. ഞാൻ വെള്ളം ഒഴിക്കട്ടെ ഇത്തിരി. കലക്കട്ടെ അമ്മ. കയ്യിട്ടിട്ട് ഇളക്കല്ലേടി. അയച്ച്.
എനിക്ക് എനിക്ക് ചവളത്ത് വേണം. ഞാൻ ഇത്
എന്നാലും നീ കൈയിട്ടിളക്കിയ ചബറത്ത് കുടിക്കേണ്ട അവസ്ഥയായല്ലോ.
ആ
ആയ്, വൗ.
ഞാൻ
എങ്ങനെയുണ്ട്? രച്ചുണ്ടോ? ഇനി ചബറത്ത് വേണോ അതില്?
ഉം.
ഉം, മതി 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 മതി. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പറാണോ? സൂപ്പറാണോ?
ആ.
അമ്മയ്ക്ക് തരുമോ കുറച്ച്? ഉം. നല്ല അടിപൊളി വെള്ളമായില്ലോ. ഇച്ചുവിന്റെ സബറത്ത് സൂപ്പർ.
എനിക്ക് എനിക്ക് കാച്ചെടുക്കാനുണ്ടോ?
ഇത് ഇച്ചുവിന്റെ ഗ്ലാസ് എടുത്തേ. ഇച്ചുവിന്റെ അച്ഛനും ഗ്ലാസ്, അമ്മയ്ക്ക് കപ്പ്. ഓക്കെ, ഇച്ചുവിന് ഗ്ലാസ് രണ്ട് കൈ കൊണ്ട് പിടിച്ചതാ.
ഇത് നാളെ വെച്ചല്ലോ. നാളെ.
നാളെ മേടിക്കണോ?
ഒയ്ക്ക്, ഇത് ഒയ്ക്ക്. കുരു ചബറത്തിന്റെ തോല്. തണുപ്പ് പോട്ടെ.